ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിൽ ടെല്ലവീവിലേക്കും തിരിച്ചുമുള്ള വിമാനങ്ങൾ എയർ ഇന്ത്യ വ്യാഴാഴ്ച റദ്ദാക്കി. United Airlines, Delta Airlines, Lufthansa, Swiss, Brussels Airlines, I T A Airways എന്നിവ ഇസ്രയേലിലേക്കുള്ള പ്രവർത്തനം നിർത്തിവെച്ചു. രാജ്യത്തിന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷം ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മയിൽ ഹനിയെ വധിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ഇറാൻ ആരോപിച്ചു. രണ്ട് ഫ്ലൈറ്റുകളിലെയും ബുക്കിംഗ് സ്ഥിരീകരിച്ചുള്ള യാത്രക്കാർക്ക് ഷെഡ്യൂളിംഗ്, ക്യാൻസലേഷൻ ചാർജുകൾ എന്നിവയിൽ ഒറ്റത്തവണ ഇളവ് നൽകുമെന്നും എയർ ഇന്ത്യ അറിയിച്ചു. ജർമ്മനിയിലെ ലുഫ്താൻസയും അതേ ഗ്രൂപ്പിൽ നിന്നുള്ള മറ്റൊരു എയർലൈനായ സ്വിസ് ഇന്റർനാഷണൽ എയർലൈൻസും ഓഗസ്റ്റ് എട്ട് വരെ ടെല്ലവീവിലേക്കും തിരിച്ചുമുള്ള എല്ലാ പാസഞ്ചർ കാർഗോ വിമാനങ്ങളും റദ്ദാക്കി. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്കുള്ള വിമാനങ്ങളുടെ സസ്പെൻഷൻ ഓഗസ്റ്റ് പതിനൊന്ന് വരെ നീട്ടിയിട്ടുമുണ്ട്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയുടെ കൊലപാതകത്തെ അപലപിച്ച് റഷ്യയും രംഗത്തെത്തി. അംഗീകരിക്കാനാവാത്ത രാഷ്ട്രീയ കൊലപാതകമെന്നാണ് റഷ്യൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി മിഖായൽ ബോഗ്ദാനോവ് പറഞ്ഞത്. കൊലപാതകം ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകളെ പ്രതികൂലമായി ബാധിക്കും, മേഖലയെ കൂടുതൽ സംഘർഷാവസ്ഥയിലേക്ക് നയിക്കുമെന്നും പറഞ്ഞു. പലസ്തീനിലെ ആക്രമണങ്ങളെ നിരന്തരം അപലപിച്ചു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തിന്റെ ആവശ്യകതയെ അമേരിക്ക അവഗണിക്കുകയാണെന്നും റഷ്യ ആരോപിച്ചു. ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിലാണ് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. ഉറങ്ങിക്കിടക്കുമ്പോഴുണ്ടായ ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഗാസയിൽ നടക്കുന്ന യുദ്ധം മേഖലയിൽ മുഴുവൻ വ്യാപിപ്പിക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നത് എന്ന് തുർക്കിയ പ്രസിഡന്റ് റജബ് തൊയ്ബ് ഉർദുഗാനും പറഞ്ഞു. വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടണമെന്ന് ഇസ്രയേലിന് ആഗ്രഹമില്ലെന്നും ഉർദുഗാൻ കുറ്റപ്പെടുത്തി. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിനിടയിലാണ് ഉർദുഗാൻ ഇക്കാര്യം പറഞ്ഞത്. വെടിനിർത്തൽ കരാറിലെത്താനുള്ള താൽപര്യമില്ലായ്മ benjamin netanyahu പ്രകടിപ്പിക്കുകയാണെന്നും ഉർദുഗാൻ പറഞ്ഞു. യു എസ് കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് നെതന്യാഹു നടത്തിയ പ്രസംഗം തുർക്കിക്കും ലോകത്തിനും നിരാശ നൽകുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചത് വെടിനിർത്തൽ ചർച്ചകൾക്ക് കനത്ത തിരിച്ചടിയുമാണ്. നാറ്റോ രാജ്യവുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഉർദുഗാൻ അറിയിച്ചു. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത് ബോംബ് സ്ഫോടനത്തിലാണെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇസ്രയേലി ചാരസംഘടനയായ മൊസാദിനുള്ളിൽ അതിവിപുല ബന്ധമുള്ള മാധ്യമപ്രവർത്തകൻ റൊനൈൻ ബർഗാമിന്റെ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ ന്യൂയോർക്ക് ടൈംസ് വ്യാഴാഴ്ച രാത്രി പുറത്തുവിട്ടു. ബർഗാമിന്റെ റിപ്പോർട്ട് പ്രകാരം ടെഹ്റാനിൽ ഹനിയ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസ് മുറിയിലുണ്ടായ ബോംബ് സ്ഫോടനമാണ് മരണകാരണം. കുറഞ്ഞത് രണ്ടു മാസമെങ്കിലും മുമ്പ് മുറിയിൽ ബോംബ് സ്ഥാപിച്ചിരുന്നു. വടക്കൻ ടെഹ്റാനിലെ സമ്പന്ന വാസമേഖലയിലുള്ള നിഷാദ് എന്ന കോമ്പൗണ്ടിലുള്ള ഈ ഗസ്റ്റ് ഹൌസ് റവല്യൂഷണറി ഗാർഡ്സിന്റെ കാവലിലാണ്. ഹനിയയുടെ മുറിയിൽ സ്ഥാപിച്ച ബോംബ് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചാണ് പൊട്ടിച്ചതത്രേ. ദോഹയിൽ താമസിക്കുന്ന ഹനിയ ടെഹ്റാനിലെത്തുമ്പോൾ സ്ഥിരമായി ഈ ഗസ്റ്റ് ഹൌസിലെ മുറിയിലാണ് പാർക്കുന്നത്. ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് ഇസ്രയേലിനോട് പകരം വീട്ടാൻ ഇറാനും രംഗത്തെത്തി. ഇസ്രയേലിനെതിരെ തിരിച്ചടിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ബുധനാഴ്ച രാവിലെ ചേർന്ന ദേശീയ സുരക്ഷാ കൌൺസിലിന്റെ അടിയന്തര യോഗത്തിലാണ് ഖമേനിയുടെ നിർദ്ദേശം. ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രയേലിന് മറുപടി നൽകേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് ഖമേനി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. തങ്ങളുടെ അതിഥിയാണ് അദ്ദേഹം താമസിച്ച വീട്ടിൽ വെച്ച് വകവരുത്തിയത്. ഈ നടപടി ശക്തമായ പ്രതികാര നടപടിക്ക് കളമൊരുക്കുകയാണ് എന്നാണ് ഖമേനി പറഞ്ഞത്. News desk Keralakaumudi.